ഇന്ന് നമ്മൾ കപില വാസുദേവൻ അമ്മയായ ദേവഹൂതിക്ക് ചെയ്യുന്ന ജ്ഞാനോപദേശമാണ്. അല്പം നമുക്ക് ഭാഗവത പാരായണം ചെയ്തുകൊണ്ട് അതിനെ ഒന്ന് വ്യാഖ്യാനിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമഃ. ഓംകാരം ബ്രഹ്മബിന്ദുസ്ഥം ലോകാലോകപ്രവർത്തകം ശ്രീകൃഷ്ണ പരമാത്മാനം ഭഗവന്തം ഭജാമ്യഹം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോർമഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സാമോദമീവം കേട്ടു സൃഷ്ടിവേദങ്ങൾ കേൾപ്പാൻ മോദേന ചോദിച്ചൊരു വിദുരർ തന്നോടപ്പോൾ ശ്രീമൈത്രേയനും സർവസൃഷ്ടിവേദങ്ങളെല്ലാം സാമോദം കപിലാവതാരാന്തമരുൾ ചെയ്താൻ. തൽപ്രബന്ധങ്ങളെല്ലാം എങ്ങനെ പറയുന്നു സുപ്രബോധേന ഗ്രഹിക്കുന്നതല്ലെന്നാകിലും കർദ്ദമൻ തപസ് ചെയ്തേറ്റവും പ്രസാദിപ്പിച്ച് ഉത്തമ പുരുഷാനുഗ്രഹത്തെ സിദ്ധിച്ചുടൻ ചിത്തസന്തുഷ്ട്യാ വാഴും കാലത്ത മനുമുത്രിമുദ്രൂപിണി ദേവഹൂതിയാം കന്യാരത്നം തൽസമനായുള്ളോരു മർത്തിനു നൽകിയിടുവാൻ ഇത്ര ലോകത്തിങ്കലാരുള്ളതെന്ന് അനേകം നാൾ നീളവേ തിരഞ്ഞു കണ്ടിടിന മുനീന്ദ്രന് വ്രീളലോചന തന്നെ നൽകുവനെന്നോർത്തപ്പോൾ ചീളന്നു തേർമേലേറ്റിക്കൊണ്ടുപോയങ്ങ് ചെന്ന് വാളേലും മിഴിയാളെ കൊടുത്താൻ സ്വയംഭുവൻ. താൻ അതിമോദം കൊണ്ട് കർദ്ദമൻ അവളെയും സാനന്ദം വിവാഹം ചെയ്താനെന്നിച്ചിരിക്കുന്ന നാൾ ശുശ്രൂഷാദികളായ സൗജന്യ ഗുണങ്ങൾ കണ്ടച്ച മാനസനായ കർദ്ദമൻ പ്രസാദത്താൽ ലബ്ധമാം വിമാനമാരോഹ്യ ലോകേഷു നടന്നത്രയും ആനന്ദിച്ചു വർത്താസാമുഗ്ധാംഗി. അക്കാലം അവൾ പെറ്റിട്ടൊൻപത് മകളരും ചൊൽക്കൊണ്ട കപിലനാം മാമുനിപ്രവരനും പൃഥ്വിയിലുളവായാർ എന്നതിൽ പെണ്ണുങ്ങളെ സത്വരം മരീചി മുഖ്യന്മാർ കൈക്കൊണ്ടിടിനാർ. ശ്രീ കപിലാഖ്യൻ തപോനിഷ്ഠയാ പരബ്രഹ്മ യോഗാനന്ദവും ചേർന്ന് മേവിനാനനുദിനം.
ഇവിടെ ദിവ്യമായ കപിലോപദേശത്തിൻ്റെ ഭഗവാന്റെ അവതാരം, കപിലാവതാരം നമുക്കറിയാം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ അംശാവതാരങ്ങളിലൊന്നാണ് ഈ കപിലാവതാരം എന്ന് പറയുന്നത്. അപ്പോൾ കപിലൻ അവതരിച്ചിരിക്കുന്നത് കർദമ പ്രജാപതിയുടെയും ദേവഹൂതി എന്ന് പറയുന്ന മനുവിൻ്റെ പുത്രിയായിരിക്കുന്ന സ്ത്രീരത്നത്തിൽ നിന്നുമാണ് ജനിച്ചത്. അപ്പോൾ ദേവഹൂതിയിൽ 9 പെൺമക്കളും 10ാമത് കപിലനും അവതരിച്ചു. അപ്പോൾ കർദമൻ ദേവഹൂതിയെ വിവാഹം ചെയ്യുമ്പോൾ തന്നെ ഒരു ദേവഹൂതിയുമായിട്ടൊരു ധാരണയുണ്ടാക്കിയിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ, എപ്പോഴാണ് ഒരു പുത്രനെ ദേവഹൂതി പ്രസവിക്കുന്നത് അന്ന് ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് കർദമൻ തപസ്സിന് പോകുമെന്നായിരുന്നു. അപ്പം അങ്ങനെ എന്നാൽ ദേവഹൂതിയിൽ 9 പെൺമക്കളാണ് ആദ്യമായിട്ടുണ്ടായത്. 10ാമത് കപിലൻ ജനിച്ചു, ഒരു ആൺകുഞ്ഞ് ജനിച്ചു. കപിലൻ ജനിച്ചു കഴിഞ്ഞപ്പോഴേ തന്നെ ഗൃഹസ്ഥാശ്രമം ഉപേക്ഷിച്ച് കർദമ പ്രജാപതി തപസ്സിനായിട്ട് പോയി. പിന്നീട് 9 പെൺമക്കളെയും മരീചി തുടങ്ങിയിട്ടുള്ള 9 മഹർഷികൾ വിവാഹം ചെയ്തു. 10ാമത്തെ പുത്രനായിരിക്കുന്ന കപില മഹർഷി പരമമായിരിക്കുന്ന യോഗാവസ്ഥയെ സ്വീകരിച്ച് തപസ്സിലേക്ക് പോകുന്നു. അങ്ങനെ ചെല്ലും കാലം കർദമൻ നിവർത്തനായങ്ങതി സുഖപരമാത്മാനം ചേർന്നിടിനാനെന്നതിനനന്തരം താപസി ദേവഹൂതി ചെന്ന നന്ദനനായ കപിലാശ്രമം പുക്കാൾ വന്നിച്ചു മാതാവിനെ കണ്ടകം തെളിഞ്ഞ് അവൻ നന്ദിച്ചു സൽക്കാരം ചെയ്തിരുത്തിയിരിക്കുമ്പോൾ ചോദിച്ചാൽ മകനോട്, നല്ലതെന്തെനിക്കിനി ശോകത്യാഗാർത്ഥം ബന്ധമോക്ഷത്തെ വരുത്തുവാൻ ഞാൻ എന്തു ചെയ്യേണ്ടുന്നതെങ്ങനെ വേണ്ടു? പരമാനന്ദ സാധ്യം പറഞ്ഞിടു നീ മടിയാതെ. മാതാവിങ്ങനെ ചോദിച്ച നേരം കപിലനും പ്രീതനായ അതിനുടനുത്തരം ചൊല്ലിയിടിനാൻ. അങ്ങനെ കർദമ മഹർഷിയും യോഗ അവസ്ഥയെ പ്രാപിച്ചുകൊണ്ട് ഭഗവാനിലേക്ക് പരമപദം പ്രാപിച്ചു. അതിനുശേഷം ദേവഹൂതിയായിരിക്കുന്ന കപില മാതാവ് കപിലാശ്രമത്തിലെത്തി. എത്തിയിട്ട് അപ്പോൾ തന്നെ കപിലാശ്രമത്തിൽ എത്തിച്ചേർന്ന ദേവഹൂതി എന്ന മാതാവിനെ കപില മഹർഷി മകനായ കപിലൻ വളരെ ബഹുമാനത്തോടു വന്നിച്ച് ആശ്രമത്തിൽ സ്വീകരിച്ചിരുത്തി. അപ്പോൾ മാതാവായ ദേവഹൂതി മകനോട്, പരമജ്ഞാനിയായ മകനോട് ചോദിച്ചു, എനിക്കും തപസ്സാചരിച്ച് ഭഗവാനെ ചേരുവാൻ ഞാൻ എന്ത് ചെയ്യണം? അതിനുള്ള മാർഗങ്ങൾ ജ്ഞാനിയായ നീ എനിക്ക് ഉപദേശിച്ച് തരണമെന്ന് കപില മഹർഷിയോട് അപേക്ഷിച്ച് ദേവഹൂതി എന്ന മാതാവ്. ഇത് ഇവിടെ നല്ലൊരു ആശയമാണ് ഭാഗവതത്തിൽ വ്യാസഭഗവാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. കാരണം പരമജ്ഞാനിയായ മകനിൽ നിന്ന്, കപിലനിൽ നിന്ന് മായയുടെയും, അതായത് മായാബന്ധങ്ങളുടെയും അതിനെ എങ്ങനെയാണ് ഒരു ജീവൻ തരണം ചെയ്യുന്നതെന്നും അതിനെ അതിജീവിച്ചുകൊണ്ട് പരമമായിരിക്കുന്ന മോക്ഷത്തിലേക്ക് എത്തിച്ചേരാനുള്ള സകല ഉപാധികളെയും പരമജ്ഞാനിയായ പുത്രനിൽ നിന്ന് മാതാവ് സ്വീകരിക്കുന്ന ഒരു വളരെ പ്രാധാന്യമുള്ള ഒരു പ്രബന്ധമാണ് ഈ കപിലോപദേശം. ഭാഗവതത്തിൽ വളരെ ദിവ്യമായ ഒരു ഉപദേശമാണ് കപിലോപദേശം. അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗവതത്തിൻ്റെ വരികൾ സൂചിപ്പിച്ചുകൊണ്ട് ഇത് പറയാൻ ശ്രമിക്കുന്നത്. അപ്പോൾ കപില മഹർഷി അമ്മയുടെ ചോദ്യത്തിന് ഉത്തരമായിട്ട് പറയുകയാണ്. നിത്യം ഈ ശരീര സംബന്ധഭാവത്താൽ ബന്ധം തത്ര തദ്വിരക്തി വന്ന് ആത്മാഭിരമ്യതത്വത്താൽ മുക്തിയും മനോജയമുണ്ടെങ്കിൽ സദ്യോഗത്താൽ ഭക്തിയും വന്ന് ഭവിക്കുന്നു മർത്യയോനികൾക്കെല്ലാം നിശ്ചയം മനസ്സതിൻ കാരണമെല്ലാറ്റിനും. അതായത് ജീവന് പ്രകൃതിയുമായിട്ട് മായയായിട്ട് ബന്ധമുണ്ടാകാൻ കാരണം ശരീര സംബന്ധം കൊണ്ടാണ്. ജീവനും മനസ്സിനും ശരീരബന്ധം പ്രകൃതിയായിട്ട് ഞാനെന്നും എൻ്റെയെന്നും, അതായത് പുത്രന്മാരെന്നും ഗൃഹമെന്നും എൻ്റെ ധനമെന്നുമുള്ള ഈ ശരീര സംബന്ധം, ശരീരമാണല്ലോ എൻ്റെ ശരീരം എന്ന് വിളിക്കുന്നത് പോലെ എൻ്റെ ധനം, എൻ്റെ വീട്, അങ്ങനെയെല്ലാം എൻ്റെ എന്നുള്ള ഈ മമതാബന്ധം, ആ ബന്ധത്തിൽ നിന്ന് ഏതൊരാൾക്കാണോ വിരക്തി വന്ന് ആത്മാഭിരമ്യത്വത്താൽ എന്ന് പറഞ്ഞാൽ ആത്മാവിനോട് ആനന്ദാവസ്ഥ ഉണ്ടാകുക, ആത്മാവാണ് പരമാനന്ദമായിരിക്കുന്നത് എന്ന അഭിനിവേശം, ആ മോക്ഷത്തെ ചേരാനുള്ള ആഗ്രഹമുണ്ടായാൽ അപ്പോൾ സദ്യോഗത്താൽ മനോജയം വരികയും മനോജയത്തെ മനോജയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഇന്ദ്രിയ ജയമാണ്. അതായത് ഇന്ദ്രിയങ്ങളെ ജയിക്കുമ്പോൾ മനസ്സിന് ജയം ഉണ്ടാകുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടാകുന്ന ഓരോ ജീവനും ഭക്തിയും മുക്തിയും ഭവിക്കുമെന്നാണ്. അതിനൊക്കെ കാരണം നിശ്ചയം മനസ്സതിനും കാരണം എല്ലാറ്റിനും. അപ്പോൾ ഇതിനൊക്കെ കാരണം നമ്മുടെ മനസ്സാണ്. എല്ലാറ്റിനും കാരണം മനസ്സാണ്. സച്ചിദാത്മാനന്ദ സംസിദ്ധ്യർത്ഥം പുരുഷാർത്ഥം ഇദ്ധവ ആത്മജൻ വചനങ്ങളെ ശ്രുത്വാവി സംഭക്തയാൻ തപസ്സിതിൻ തപസ്വിനിദാനത ചോദ്യം ചെയ്താൽ. അപ്പം ഇങ്ങനെ കപില മഹർഷി അമ്മയോട് പറഞ്ഞപ്പോൾ മാതാവായ ദേവഹൂതി ചോദിക്കുകയാണ്, ഭക്തി ലക്ഷണങ്ങളും യോഗലക്ഷണങ്ങളും ഒക്കെ നീ വഴി പോലെ വിസ്തരാൽ ചൊല്ലിയിടേണം. അപ്പം ഭക്തി എന്താണ്, ഭക്തിയുടെ ലക്ഷണങ്ങൾ എന്താണ്, യോഗങ്ങളും യോഗലക്ഷണങ്ങളും ഒക്കെ എന്താണെന്ന് നീ എനിക്ക് വിസ്തരിച്ച് പറഞ്ഞിടണം എന്ന് അമ്മ പറയുകയാണ്. അപ്പോൾ കപില മഹർഷി പറയുകയാണ്, ചൊല്ലുവനെങ്കിൽ ഭക്തി സാത്വികയല്ലു മുഖ്യ കല്യാണമോട് ചേർന്ന് യോഗമായത് മോക്ഷം. തൽസ്വയം പ്രകൃത്യാം കാലാത്മാവാം പരമാത്മാം സ്വയം ജ്യോതിർഭാവാനന്ദ സമൃദ്ധിയാലെ വീര്യമാശ്രയമായിട്ടുണ്ടായി മഹത്തത്വം കാര്യമായതിൽ അഹങ്കാരമെന്നറിയണം. വൈകാരം രാജസം താമസമെന്നേവം മൂന്ന് ഭാഗമായി നിൽക്കും മായാജാതങ്ങൾ ഭൂതങ്ങൾ പോൽ അതിങ്കൽ നിന്നുണ്ടായി ചതുർവിംശതി തത്വം അതിങ്കേന്ന് ഉളവായി ബ്രഹ്മാണ്ട വിരാടംഗം അതിന് ചൈതന്യമാകുന്നത് പരബ്രഹ്മം. അപ്പോൾ ഭക്തിയുടെ ലക്ഷണങ്ങളെക്കുറിച്ച് യോഗങ്ങളുടെ ലക്ഷണങ്ങളെക്കുറിച്ച് കപില മഹർഷി പറയുകയാണ്. തൽസ്വയം പ്രകൃത്യാം കാലാത്മാവാം പരമാത്മാച്ചിൽ സ്വയം ജ്യോതിർഭാവാനന്ദ സമൃദ്ധിയാലെ വീര്യമാശ്രയമായിട്ടുണ്ടായി മഹത്തത്വം. അതായത് പരമാത്മാവായിരിക്കുന്ന പ്രകൃതിക്ക് കാരണസ്വരൂപമായിരിക്കുന്ന കാലാത്മാവായിരിക്കുന്ന ചിൽ സ്വയം ജ്യോതിർഭാവാനന്ദ സമൃദ്ധി, ആ ആനന്ദമാകുന്ന ദിവ്യ ജ്യോതിയിൽ നിന്ന് ആ ജ്യോതിയുടെ വീര്യമാശ്രയിച്ചുകൊണ്ട് മഹത്തത്വം ഉണ്ടാകും. അതായത് പ്രകൃതിയുടെ ഉത്ഭവമാണ് പറയുന്നത്. അപ്പോൾ പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന പ്രകൃതിക്ക് കാരണഭൂതമായിരിക്കുന്ന പരമാത്മവീര്യത്തിൻ്റെ ആനന്ദാവസ്ഥയിൽ നിന്ന് അതിനോട് യോജിച്ചുകൊണ്ട് അതായത് മഹത്തത്വമുണ്ടായി. ആ മഹത്തത്വത്തിൽ നിന്ന് അഹങ്കാരം, ആ മഹത്തത്വത്തെയാണ് അഹങ്കാരം എന്ന് പറയപ്പെടുന്നത്. അതായത് ഞാനെന്ന ഭാവം അവിടെ സഗുണാവസ്ഥയിൽ നിർഗുണസ്വരൂപനായിരിക്കുന്ന പരബ്രഹ്മം സഗുണഭാവത്തിൽ അവിടെ ആവിർഭവിക്കുന്നു. അപ്പോൾ ആ അഹങ്കാരം എന്ന തത്വം ഞാനെന്ന ഭാവത്തിലുണ്ടായതാണ് വൈകാരം, രാജസം, താമസം എന്ന് മൂന്ന് ഭാഗം. അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്ന് പറയുന്ന ത്രിഗുണാവസ്ഥ. രാജസവും വൈകാരം, വൈകാരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വികാരസംബന്ധമായിട്ടുള്ളത്. അപ്പം ഞാനെന്ന ഭാവം ഉണ്ടാകുമ്പോഴാണ് എല്ലാ വികാര വിചാരങ്ങളും ജീവനുണ്ടാകുന്നത്. അതാണ് വൈകാരം, രാജസം, താമസം.
അപ്പം ഞാനെന്നുള്ള വികാര വിചാരങ്ങളിൽ നിന്ന് രാജസഭാവവും താമസഭാവവും ഉണ്ടാകും. ഇത് മായാജാതങ്ങൾ ഭൂതങ്ങൾ പോൽ, ഇത് മായയിൽ നിന്ന് ജനിക്കുന്നതാണ് ഈ ഭൂതങ്ങൾ. അപ്പോൾ അതിൽ നിന്ന് ഉണ്ടായ ചതുർവിംശതി തത്വം. അപ്പോൾ ഇങ്ങനെയുള്ള ഈ മൂന്ന് ത്രിഗുണഭാവങ്ങളിൽ നിന്ന് ഉണ്ടായതാണ് ചതുർവിംശതി തത്വം. അപ്പം ചതുർവിംശതി തത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചാൽ, അതായത് പ്രകൃതിയുടെ പഞ്ചഭൂതങ്ങൾ, അതായത് ഒന്നായിരിക്കുന്ന അഹങ്കാര തത്വത്തിൽ നിന്ന്, അതായത് പ്രകൃതിയും മായയും ഉണ്ടാകുന്നു. മായ പ്രകൃതി, അല്ലെങ്കിൽ ആ പ്രകൃതിയിൽ നിന്ന് പുരുഷൻ്റെ ചൈതന്യ സ്വരൂപം, പ്രകൃതിയും പുരുഷനും രണ്ട്, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന കണ്ടളവിൽ നിന്ന്. അപ്പം ആ മഹത്തത്വ സ്വരൂപത്തിൽ നിന്ന് രണ്ടെന്ന് പറയുന്ന അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് അവിടെ പ്രകൃതിയും പ്രകൃതി പുരുഷനും ഉണ്ടാകുന്നു. അപ്പം മൂന്നാമത് അതായത് ത്രിഗുണാവസ്ഥയാണ്, വൈകാരം, രാജസം, താമസം. അപ്പം ആ മൂന്ന് അവസ്ഥ, അതാണ് ഓങ്കാരമായതിൽ നിന്ന് മൂന്നായി പിരിഞ്ഞു എന്ന് പറയുന്നു. ഓങ്കാരമായ പൊരുൾ മൂന്നായി പിരിഞ്ഞു എന്ന് പറയുന്നു. അപ്പം ത്രിഗുണാവസ്ഥ ഉണ്ടാകും. അപ്പം ആ ത്രിഗുണാവസ്ഥയിൽ നിന്ന് പഞ്ചഭൂതങ്ങളുണ്ടാകുന്നു. അപ്പോൾ പഞ്ചഭൂതങ്ങളാണ് നമുക്കറിയാം, അഗ്നി, വായു, ജലം എന്ന് പറയുന്ന പഞ്ചഭൂതങ്ങൾ, ആകാശം. ഈ പഞ്ചഭൂതങ്ങളിൽ നിന്നാണ് പഞ്ചേന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നത്. പഞ്ചഭൂതങ്ങളിൽ നിന്ന് പഞ്ചേന്ദ്രിയങ്ങളുണ്ടാകുന്നു. അതായത് നാവ്, ത്വക്ക്, മൂക്ക്, കണ്ണ്, ചെവി. ഇത് ഈ പഞ്ചേന്ദ്രിയങ്ങൾ പഞ്ചഭൂതങ്ങളിൽ നിന്ന് ഉത്ഭൂതമാകുന്നതാണ്. അതിനെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. പിന്നീട് കർമ്മേന്ദ്രിയങ്ങൾ, അതായത് അത് കർമ്മേന്ദ്രിയങ്ങൾ എന്ന് പറയുമ്പോൾ അത് പഞ്ചേന്ദ്രിയങ്ങളെ ആശ്രയിച്ച് ശരീരത്തെ പ്രവർത്തിക്കുന്നതാണ് കർമ്മേന്ദ്രിയങ്ങൾ. പിന്നെന്താ? വിഷയങ്ങളാണ്. ശബ്ദം, രസം, സ്പർശം, രൂപം എന്ന് പറയുന്ന ആ രസങ്ങൾ. അപ്പം ഇത് ഒരു ലെയറായിട്ടാണ് നിൽക്കുന്നത്, ഒരു ഘടനയുണ്ട് ഇതിൻ്റെ പ്രകൃതിയിൽ. അപ്പം ഒന്ന് എന്ന് പറയുന്ന മഹത്തത്വം, അതിൽ നിന്ന് പ്രകൃതി പുരുഷൻ എന്ന രണ്ടെന്ന അവസ്ഥ, അത് പിന്നെ മൂന്നാകുന്നു, ത്രിഗുണാവസ്ഥയിലേക്ക് പോകുന്നു, വൈകാരം, രാജസം, താമസം എന്ന് പറയുന്നു. പിന്നീടത് പഞ്ചഭൂതങ്ങളിലേക്ക് പോകുന്നു, ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇങ്ങനെ ഉള്ള അഞ്ച് അവസ്ഥകൾ. ആ അഞ്ച് പഞ്ചഭൂതങ്ങളെ ആശ്രയിച്ചുകൊണ്ട് പഞ്ചേന്ദ്രിയങ്ങളുണ്ടാകുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ അതായത് നമുക്കറിയാം, കാതിന് കേൾക്കണമെങ്കിൽ ആകാശതത്വം വേണം. കാതിൻ്റെ വിഷയം ശബ്ദമാണ്. മറ്റൊന്ന് വായുവിനെ ആശ്രയിച്ചുകൊണ്ടാണ് അതായത് ത്വക്ക് എന്ന് പറയുന്ന ഇന്ദ്രിയം പ്രവർത്തിക്കുന്നത്. അവിടെ ത്വക്കിന് സ്പർശമാണ് വിഷയങ്ങളിൽ. അതുപോലെ അഗ്നിയെ ആശ്രയിച്ചുകൊണ്ടാണ് കണ്ണ് പ്രവർത്തിക്കുന്നത്. നേത്രമാദിത്യം തന്നെ എന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കണ്ണിന് കാണണമെങ്കിലോ പ്രകാശം വേണം, രൂപം വേണം. വിഷയം എന്താ? കണ്ണിൻ്റെ വിഷയം രൂപം. അപ്പോൾ അഗ്നി, കണ്ണ്, രൂപം. കാത് ആകാശം, കാത് ശബ്ദം, വായു ത്വക്ക് സ്പർശം. പിന്നെന്താണ്? ഭൂമി. ഭൂമി അതായത് മൂക്ക്, അതുപോലെ തന്നെ ഗന്ധം. പിന്നീട് പറഞ്ഞിരിക്കുന്നത് ജലം, ജലത്തിൻ്റെ ഇന്ദ്രിയം നാവ്, നാവിൻ്റെ വിഷയം രസം. അപ്പം ഇങ്ങനെ ഉണ്ടാകുന്ന വിഷയങ്ങളഞ്ച് കർമ്മേന്ദ്രിയ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥ. അപ്പോൾ ഇത് 5 ലെയറുകളാണ്. ഈ അഞ്ചെണ്ണം ചേർന്നതാണ് 5 4 20 എന്ന് പറയുന്നത്. അതായത് പഞ്ചഭൂതങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, വിഷയങ്ങൾ. പിന്നീട് എന്താണ്? അതായത് പിന്നീട് ചതുർവിംശതി എന്നാണ്, 24 തത്വമാണ്. അപ്പം മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം. അപ്പം മനസ്സും ബുദ്ധി, ചിത്തം, അഹങ്കാരം, ഇത് നാലും, ഈ നാലും കൂടെ ചേർന്നതാണ് ചതുർവിംശതി തത്വം. ഇത് മഹത്വം എന്ന് പറയുന്ന, മഹത്തത്വം എന്ന് പറയുന്ന പരമാത്മ ഭാവത്തിൽ നിന്ന്, അതായത് ഞാനെന്ന അഹങ്കാരം എന്ന ഞാനെന്ന ഭാവത്തിൽ നിന്ന് ഉത്ഭൂതമായതാണ് ഈ 24 തത്വങ്ങൾ. അപ്പോൾ അതിങ്കീന്നുളവായി ബ്രഹ്മാണ്ട വിരാടങ്ങൾ. അപ്പം ഇതിൽ നിന്നാണ് ബ്രഹ്മാണ്ടം ഉണ്ടാകുന്നത്. വിരാട് എന്ന് പറയുന്ന ബ്രഹ്മാണ്ട വിരാട് ഉണ്ടായി. അതിന് ചൈതന്യമാകുന്നത് പരബ്രഹ്മം. അപ്പം പരമാത്മ സ്വരൂപമാണ് ഇതിനൊക്കെ ചൈതന്യമായിരിക്കും. അതുമായ യോഗമാത്മസംഭിന്നങ്ങളും അങ്ങനെ വർത്തിക്കുന്ന മായ ജഗത്തെല്ലാം ഇങ്ങനെ പരിഭ്രമിച്ചിടുന്നു സംസാരാബ്ദവും എന്നതിൽ മനോജയം വന്നുകൂടുകിലപ്പോൾ തന്നുടെ മൂലം പരമാത്മാനം പ്രാപിച്ചിടാം. ഇങ്ങനെ വർത്തിക്കുന്ന ഈ മായാജഗത്തെല്ലാം ഇങ്ങനെ പരിഭ്രമിച്ച് സംസാരമാകുന്ന അബ്ദു, അപ്പം ജീവിതമാകുന്ന ഈ സാഗരത്തിലെ ഇതിലൊക്കെ ഭ്രമിച്ചിട്ട് ഈ പറയപ്പെടുന്ന വൈകാര വിചാരങ്ങളെല്ലാം ഈ പ്രകൃതി തത്വങ്ങളിലൊക്കെ അതായത് ലയിച്ചിട്ട് മനസ്സിനെ അതിനെ വശമാക്കുമ്പോൾ എപ്പോഴും സംസാരമാകുന്ന ജീവിതത്തിൽ പതിച്ചുകൊണ്ടിരിക്കും. എന്നാൽ ഇതിനെയൊക്കെ ജയിക്കുന്നതാണ് ആനന്ദാവസ്ഥ, അല്ലെങ്കിൽ ഭക്തി, അല്ലെങ്കിൽ മോക്ഷം, ആത്മയോഗം എന്ന് പറയുന്നത്. അപ്പം എന്നതിൽ മനോജയം വന്നുകൂടിയില്ല. അപ്പം ഈ പഞ്ചേന്ദ്രിയങ്ങളിൽ നിന്ന്, ഈ വിഷയങ്ങളിൽ നിന്ന്, കർമ്മേന്ദ്രിയങ്ങളിൽ നിന്ന് ഒക്കെ അതിൻ്റെ ഇംഗിതങ്ങളെ നിയന്ത്രിക്കുവാൻ മനസ്സിന് സാധിച്ചാൽ, മനസ്സിനെ ഇതിൽ നിന്നൊക്കെ വിരക്തിയിലേക്ക് കൊണ്ടുവന്നാൽ പരമാനന്ദമാകുന്ന മോക്ഷത്തെ പ്രാപിക്കാവുന്നതാണ്. ആത്മയോഗത്തിനുള്ളതല്ലോ വിചാരിച്ചാൽ ആത്മാവാം നാരായണ ധ്യാനത്തെ ചൊല്ലാമല്ലോ. അപ്പോൾ ആത്മയോഗം ഉണ്ടെങ്കിൽ, ആത്മാവുമായി ജീവന് പരമാത്മാവുമായിട്ട് യോഗാവസ്ഥയുണ്ടെങ്കിൽ മാത്രമേ ഈ അവസ്ഥയിലേക്കൊരു ജീവന് എത്തിച്ചേരാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? ആ ഭഗവാന്റെ ധ്യാനയോഗം കൊണ്ട് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ, മനസ്സിനെ ജയിക്കുവാൻ, വിഷയങ്ങളിൽ നിന്ന് ജയിക്കുവാൻ സാധിക്കും നിഷ്പ്രഭമായിട്ട്. അപ്പം ഇന്ദ്രനീലാഭം പരമിന്ദിരാമനോഹരം ചന്ദ്രികാമൃതസ്മിത സുന്ദരമുഖാംബുജം കുണ്ടലമകര സുബിംബിത വിലാസകർ ഗണ്ഡമണ്ഡലം നാസ തുങ്കമംഗലപ്രദം മങ്കജാരുണനേത്രം കൗസ്തുഭവനമാലാദ്യാങ്കിത ശ്രീവത്സവക്ഷോദേശം ചതുർഭുജം ശംഖചക്രാംബുജഗദാദ്യായുധാദ്യലങ്കൃതം പങ്കജമകൾ നിവാസാലയം പീതാംബരം നാഭിപങ്കജം പാദപത്മമാനന്ദപ്രദം ശോഭിതലലാടൂർധമുണ്ട്രകമളകാഭം ഹാരഹേയൂരകിരീടാങ്കുലീയകാഞ്ചി ചാരുസർപ്പാലങ്കൃത ശോഭിതകളേബരം ധ്യാനതൽപരന്മാർക്ക് നിത്യമാകക്കാമ്പിൽ മാനസാനന്ദം വളർന്നിടുന്നു സദാകാലം. അപ്പം ഭഗവാനെ സ്ഥൂല സ്വരൂപമായിരിക്കുന്ന രീതിയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ, നിരന്തരവും ധ്യാനം ചെയ്താൽ മനസ്സിനെ നമുക്ക് വിഷയവിരക്തിയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ പരിപൂർണമായിരിക്കുന്ന സ്വരൂപത്തെ ധ്യാനിച്ച് ഹരിയോം. അങ്ങനെ കപില ഉപദേശം വളരെ ചുരുക്കി ഭാഗവതത്തിൽ കിളിപ്പാട്ടിൽ സൂചിപ്പിച്ചിരിക്കുന്നതാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ബാക്കി ഭാഗം അടുത്ത നമുക്ക് ഭാഗവത ക്ലാസ്സിൽ അവതരിപ്പിക്കുക. ഹരി. എല്ലാവർക്കും നമസ്കാരം.